വിവാഹ പാർട്ടികൾക്കിത് സുവർണാവസരം. ലേഡീസ്, ജെന്റ്സ്, കിഡ്സ് വിഭാഗങ്ങളിൽ കിടിലൻ കളക്ഷനുകൾ. ഈ ഓഫർ നവംബർ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിരണ്ട് ദിവസം മാത്രം. ഉടൻ തന്നെ എം ഡബ്ല്യു സി മാക്സ് ഷോറൂമുകൾ സന്ദർശിക്കൂ, ഷോപ്പിംഗ് ആനന്ദകരമാക്കൂ. ഇരുപത്തിരണ്ട് വർഷം ഞങ്ങളെ നെഞ്ചേറ്റിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി.
ചാലിശ്ശേരി മുലയംപറമ്പത്തുകാവിൽ പുതിയ വെളിച്ചപ്പാടായി കോതച്ചിറ സ്വദേശി നാരായണൻകുട്ടി ചുമതലയേറ്റു.
ചാലിശ്ശേരി മുലയംപറമ്പത്തുകാവ് ക്ഷേത്രത്തിൽ പുതിയ വെളിച്ചപ്പാടായി കോതച്ചിറ കാരയൂർ നാരായണൻകുട്ടി സ്ഥാനമേറ്റു. അൻപത് വയസ്സാണ്. കഴിഞ്ഞ ദിവസമായിരുന്നു സ്ഥാനാരോഹണ ചടങ്ങുകൾ നടന്നത്. തന്ത്രി തരണനെല്ലൂർ അനിൽ പ്രസാദ് ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രത്തിൽ കോമരമായിരുന്ന പരേതനായ ആലിക്കര കണ്ണാലത്ത് ശിവശങ്കരൻ വെളിച്ചപ്പാട് സ്ഥാനമേറ്റ നാരായണൻകുട്ടിയുടെ അമ്മാവനായിരുന്നു. നാൽപ്പത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷം തന്ത്രി തരണനെല്ലൂർ അനിൽ പ്രസാദിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ക്ഷേത്രത്തിൽ കലശം ചൊരിയൽ ചടങ്ങോടുകൂടി പുതിയ വെളിച്ചപ്പാടിന്റെ സ്ഥാനാരോഹണം നടന്നത്.
തൊണ്ണൂറ്റാറ് ദേശത്തിന്റെ തട്ടകത്തമ്മയായ മുലയമ്പറമ്പത്തമ്മയുടെ ഒരു ദാസനായി ദാസനാവുക എന്നുള്ളതൊരു മുജ്ജന്മ സുകൃതമായിട്ടാണ് ഇപ്പം ഞാൻ കാണുന്നത്. അപ്പോൾ ഇതിന്റെ മുന്നത്തെ വെളിച്ചപ്പാട് എന്റെ അമ്മാവനായിരുന്നു. മൂപ്പര് മൂപ്പർക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു മരുമക്കളിൽ ആരെങ്കിലും ആക്കണം എന്നുള്ളത്. മൂപ്പരുടെ രണ്ടാമത്തെ പെങ്ങളുടെ മകനാണ് ഞാൻ. മൂപ്പരുടെ ആഗ്രഹപ്രകാരം പിന്നെ ഭഗവതിയുടെ ഒരു അനുഗ്രഹവും ഉണ്ടായി. അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ ഇവിടെ ഈ ഇങ്ങനെ നിങ്ങളോട് രണ്ട് വാക്ക് പറയുന്നത്. എല്ലാവർക്കും കിട്ടുന്ന ഒരു മഹാഭാഗ്യമല്ല അത്.